അപ്പം നമ്മൾ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾക്ക് ചില വ്യക്തതയുടെ ചെറിയ കുറവുകളുണ്ട്. പക്ഷേ വ്യക്തതയെന്നല്ല, ഈ മദ്യമാണ് യഥാർത്ഥത്തെ ശക്തി. മനുഷ്യന്റെ, ഒരാണിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ മദ്യവും അതിലുപരി അതിനേക്കാളും വലിയ ശക്തി എന്ന് വെച്ചാൽ സ്ത്രീയാണ്. സ്ത്രീ ഇല്ലെങ്കിൽ പിന്നെ ശിവനെ പോലെയാണ്, പാർവതിയാണ് ശിവ. അവർ പ്രത്യേക ഒരു സുഖമാണ്. നിങ്ങൾ വെറുതെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് അനങ്ങാതിരിക്കരുതും. നിങ്ങൾ നടനമാടണം. നിങ്ങൾ, ഞാൻ എന്റെ ഒരു സെറ്റപ്പിൽ പറഞ്ഞാൽ നിങ്ങൾ വെറുതെ ഡാൻസ് കളിക്കണം. അതിന് ഡാൻസ് എന്നല്ല പറയേണ്ടത്. പരമശിവന്റെ സെറ്റപ്പിൽ പറഞ്ഞാൽ നിങ്ങൾ താണ്ഡവമാടണം. താണ്ഡവമാടിയാൽ നമ്മൾ ഫ്രീ ആണ് എല്ലാവരും. ഓക്കെ, അടിപൊളി.
പൊളി പൊളി.
ഓക്കെ. കമ്മട്ടി പാടല്ലേ? ആ, ഫോൺ വിളിയാണല്ലോ അല്ലേ?
കൃഷ്ണ, ഞാനാടാ ഗംഗയാണ്. ഇല്ല, വെറുതെയാണ്, ചുമ്മാ വിളിച്ചാണ്. എന്താണെന്നറിയില്ല, ഒരു ചെറിയ പേടി പോലെയൊക്കെ ഉണ്ട്. ഇല്ല, വെറുതെയാണ്, ഇത്ര നാളായി. ഇല്ലടാ, അമ്മാരെന്നെ ഉറക്കും, എന്നെ ഉറക്കുമെന്ന് വെച്ചാൽ ഉറക്കുമവര്. ഞാൻ പിന്നെ വെറുതെ നിന്നെ വിളിച്ചു. എത്ര നാളായി, നീ ഇപ്പോൾ റേഷൻ കട പോകണം, മണ്ണെണ്ണ മേടിക്കണം, ജീവിക്കാൻ കൊതിയായിട്ട് പോയാ വെറുതെ വിളിച്ചാണ്. ഇല്ലടാ, ചുമ്മാ. ഓക്കെ, അടിപൊളി. ഓക്കെടാ.
ഓക്കെ.